സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Erumapetty Kuttanchery government L P സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റിന്റെ ഭാഗമായി കുട്ടികളുടെ മുത്തശ്ശി മുത്തശ്ശന്മാരെ ആദരിച്ചു. ജന്മാന്തര സുഹൃതം എന്ന പേരിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
ജന്മാന്തര സുകൃതം എന്ന പേരിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷയായി. ക്ഷേമകാര്യ standing committee chairperson Sumana Sugathan, block panchayat member doctor V C Binoj, panchayat മെമ്പർമാരായ സ്വപ്ന പ്രദീപ്, പി കെ അനിത, പ്രധാന അധ്യാപിക K M Sreejabai, P T A president O V Shanoj, S M C chairman T G Kannan, M P T A president Sivaranjini Sreejith, S M G convener K A Manoj, O S C chairman K V Shaibu, അധ്യാപകരായ ഷാബിറ, അനുഗ്രഹ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.